കോടി ജനതയുടെ പ്രാർത്ഥനകളിലേക്ക് അഭിമാനപൂർവ്വം അഭിനന്ദൻ വർദ്ധമൻ തിരികെത്തി പാക് പിടിയിലായിരുന്ന വിംഗ് കമാൻഡർ അഭിനന്ദൻ ഒടുവിൽ ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തി എയർ വൈസ് മാർഷൽമാർ അഭിനന്ദനെ വാഗ ചെക്ക് പോസ്റ്റിൽ സ്വീകരിച്ചു മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് അഭിനന്ദൻ പുറത്തേക്ക് എത്തിയത് വാഗയിൽ നിന്ന് അമൃത്സറിലേക്കും തുടർന്ന് ഡൽഹിയിലേക്കും പോകും അഭിനന്ദനെ റാവൽപിണ്ടിയിൽ നിന്ന് ലാഹോറിൽ എത്തിച്ചത് ഉച്ചയോടെയാണ് നടപടികൾ പൂർത്തിയാക്കി റോഡ് മാർഗം വാഗാതിർത്തിയിലെത്തിച്ചു റെഡ് ക്രോസ് പ്രതിനിധികളുടെ സാന്നിധ്യം ായിരുന്നു ചരിത്രപ്രധാനമുള്ള കൈമാറ്റം ഇന്ത്യൻ വ്യോമസേനയുടെയും ബി എസ് എഫിന്റെയും ഉദ്യോഗസ്ഥർ ചേർന്നാണ് അഭിനന്ദനെ വാഗയിൽ സ്വീകരിച്ചത് അഭിനന്ദന്റെ മാതാപിതാക്കളും വാഗാതിർത്തിയിലെത്തി അഭിനന്ദനുള്ള സ്വീകരണം കണക്കിലെടുത്ത് വാഗാതിർത്തിയിലെ സൈനികരുടെ പതിവ് പ്രദർശനമായ ബീറ്റിംഗ് ദേ റീട്രീറ്റ് റദ്ദാക്കിയിരുന്നു നൂറുകണക്കിന് ആളുകൾ ഇന്ത്യൻ പതാകയുമായി വാഗയിലെത്തി അവരുടെ ആർട്ടൂളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലായിരുന്നു അഭിനന്ദന്റെ സ്വന്തം മടലേക്കുള്ള വരവ് ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി